ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു offer വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ക്രിസ്മസിന് മുമ്പേ നമുക്ക് ഒരു offer നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. കുറച്ച് സിംഗിൾ പീസ് കുർത്തീസും പിന്നെ ഒന്ന് രണ്ട് ത്രീ പീസ് സെറ്റുമാണ് ഞാൻ ഓഫറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ കാത്തിരുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റുമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണമേ. ഓക്കെ, നമുക്കിനി നമ്മുടെ കുർത്തീസുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യമേ തന്നെ വരുന്നത് ഈ കുർത്തിയാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഹക്കോബയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിന് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് വന്നിട്ട് കണ്ടോ, ഇങ്ങനെയൊരു വി കട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് മൂന്നാല് പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിന് 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല കോട്ടൺ ലൈനിങ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഉണ്ടോ, എൻഡ് വരെയും ലൈനിങ് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഉണ്ടോ, ഇത് ഹക്കോബ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ സ്മോൾ ആൻഡ് മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം സ്മോളുകാർക്കും മീഡിയംകാർക്കും ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 570 രൂപയാണ്, 570 റുപ്പീസ്. ഓക്കെ, നമുക്ക് അടുത്ത കുർത്തി ഒന്ന് കണ്ടു നോക്കാം. അടുത്ത കുർത്തി വരുന്നത് ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷിഫോൺ കുർത്തിയാണിത്. കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയത് കാണാനായിട്ട്. ഇതിന് പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇതെല്ലാവരും കണ്ടതാണ്. ഇതിൻ്റെ ഈ ഒരു പീസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ഇതിന് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കണ്ടോ, ഇങ്ങനെയൊരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡിൽ. പിന്നെ പ്ലീറ്റ്സ് ആണ് വരുന്നത്. അതുപോലെ ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ദോരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എം സൈസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ വില വരുന്നത് 570 രൂപയാണ്, 570 റുപ്പീസ്. ഇനി അടുത്തത് കണ്ടു നോക്കാം. അടുത്തത് ഒന്ന് രണ്ട് rayon kurtis ആണ് വരുന്നത്. കണ്ടോ, ഇതാണ് വരുന്നത്. ഇതിൻ്റെ ചൈനീസ് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടം വരെ ഇങ്ങനെ ഓപ്പണിംഗ് ഉണ്ട് കണ്ടോ.
ഇതാണ് കുർത്തി വരുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കണ്ടോ, 3 വുഡൻ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് ചിക്കു കളറിൽ റെഡ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് ഇല്ല. ഇതിൻ്റെ ഫേബ്രിക് വരുന്നത് റയോൺ ആണ് ഫേബ്രിക് വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു റയോൺ എന്ന് പറഞ്ഞാൽ എന്തുവാന്നല്ലേ. റയോൺ കൊണ്ട് പല ടൈപ്പ് റയോൺ ഉണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആയി ഇടാനായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണിത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. 3/4 സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ രണ്ട് കളറാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം ഇതും ഇനിയും ഒരു ഇത് റെഡിന് പകരം ബ്ലാക്ക് വരുന്നത്. ഈ റെഡ് കളറിൻ്റെ കുർത്തിയുടെ സൈസസ് എൻ്റെ കയ്യിൽ XL and XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അതിൻ്റെ അടുത്ത കളർ കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് അടുത്ത കളർ വരുന്നത്. സെയിം പാറ്റേൺ എല്ലാം സെയിം തന്നെ കണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത്. രണ്ടും നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് വെറും 290 രൂപയുള്ളൂ കേട്ടോ. 290 റുപ്പീസിനാണ് ഞാൻ നിങ്ങൾക്കിത് തരുവാൻ പോകുന്നത് കേട്ടോ. ഇനി ഞാൻ ഒന്ന് രണ്ട് 3 പീസ് സെറ്റുകൾ കാണിക്കാമേ. ആദ്യമേ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന 3 പീസ് സെറ്റാണ് കണ്ടോ. ഇതിൻ്റെ ഫേബ്രിക് വരുന്നത് ഓർഗൻസ ഫേബ്രിക് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ് കേട്ടോ. ചൈനീസ് കോളറാണ് വന്നിരിക്കുന്നത്. അതിന് ഓപ്പണിങ് ഇതുണ്ട്, ഇവിടം വരെ ഓപ്പണിംഗ് ഉണ്ട്. പിന്നെ ബട്ടൺസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ കണ്ടോ രണ്ട് ഒരു ലേസ് വർക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ഇങ്ങനെ ക്രോഷ്യ ലേസ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് കുർത്തി വരുന്നത് കണ്ടോ. നല്ലൊരു ബേബി പിങ്ക് കളറിലുള്ളൊരു കുർത്തി സെറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതേലൊരു സെൽഫ് പ്രിന്റ് പോലെ വന്നിട്ടുണ്ട് കണ്ടോ. കാണാമോ നിങ്ങൾക്ക്? കാണാമല്ലോ അല്ലേ? കണ്ടോ, ആ ഫാബ്രിക്കയിൽ ഇങ്ങനെ ഒരു സെൽഫ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. ഇനി അതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. നല്ലൊരു പാൻറ്റൊക്കെയാണ് കേട്ടോ. കണ്ടോ, നല്ല ഇതാണ് അതിൻ്റെ പാൻറ്. ഓക്കെ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഓർഗൻസ ദുപ്പട്ടയാണ്, ഡിജിറ്റൽ പ്രിന്റഡ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.10 മീറ്റർ ആണ്. അതുപോലെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 37 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ L, XL, XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഞാനിത് നിങ്ങൾക്ക് തരാൻ പോകുന്ന പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകുമേ. നിങ്ങൾക്കിത് വെറും 700 റുപ്പീസിനാണ് ഞാൻ നിങ്ങൾക്കിത് തരാൻ പോകുന്നത്. കണ്ടോ, നല്ല ഇത്രയും ഭംഗിയുള്ള കുർത്തി ഞാൻ തരുന്നത് വെറും 700 രൂപയ്ക്കാണ് തരുന്നത്. ഓക്കെ, ഇനിയും അടുത്ത ഒരു കുർത്തി സെറ്റ് കൂടെ കണ്ടു നോക്കാം. അടുത്ത കുർത്തി സെറ്റ് വരുന്നത് ഇതാണ്. കണ്ടോ, നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും ചൈനീസ് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചൈനീസ് കോളർ എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് പൊങ്ങിയ കോളറല്ല കേട്ടോ. ഞാൻ ഇട്ട് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഉണ്ടോ, ഇവിടം വരെ ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് പിൻടെക്സ് വർക്കാണ്. അതുപോലെ ഇത് കണ്ടോ, നല്ല പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് എ ലൈൻ കുർത്തിയാണ്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു പ്ലെയിൻ ആണ്, പ്ലെയിൻ ആയിട്ടുള്ളത്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് നല്ലൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ പാൻറ്റിൻ്റെ ബോട്ടത്തിൽ ഇങ്ങനെയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ചസ് ആണ്. ഇനി അതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല വലിപ്പമുള്ള ഒരു ദുപ്പട്ടയാണ്. അതുപോലെ ദുപ്പട്ടയുടെ നാല് സൈഡിലും ഇങ്ങനെയാ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ത്രെഡ് വർക്കായി വന്നിരിക്കുന്നത് കേട്ടോ. ഗോൾഡൻ ത്രെഡ് കൊണ്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എല്ലും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ആൻഡ് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇതാണ് ആ സെറ്റ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതാ ഞാൻ പറഞ്ഞ ഇതിൻ്റെ കഴുത്തങ്ങോട്ട് കേറിയതല്ലെന്ന്. കണ്ടോ, ഒരുമാതിരി ചൈനീസ് കോളറിൻ്റെ ഇതാണെങ്കിലും പക്ഷേ അല്ല കേറിയ ചൈനീസ് കോളറല്ല കേട്ടോ. നല്ലൊരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടൺ ആണ്.
ഇതിന് ലൈനിങ് വന്നിട്ടില്ല കേട്ടോ. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിന് കേട്ടോ. റയോൺ അറിയാവുന്നവർക്കറിയാം. ഓക്കെ, നല്ല മെറ്റീരിയലാണെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൻ്റെ വില വരുന്നത് 780 രൂപയാണ്, 780 റുപ്പീസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വിന്നറിനെ ഒന്ന് നോക്കാം. ആരാ വിന്നറായിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ നമ്മുടെ കമൻറ്റിൽ നിന്ന് 3 പേരെ ഇന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പേരുകൾ ഞാൻ അനൗൺസ് ചെയ്യാം. ഇന്ന് 3 പേർക്കാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമേ വിന്നറായിരിക്കുന്നത് ബിന്ദു ജോസഫ് W1Y. Bindu ജോസഫാണ്. കണ്ടോ, കാണാമോ നിങ്ങൾക്ക് പേര് കാണാമോ? ബിന്ദു ജോസഫ്. ഓക്കെ, ബിന്ദു ജോസഫാണ് first winner. Second Joslin Madhav. Okay, Joslin മാധവിനാണ് second winner. Joslin മാധവാണ്. കാണാമോ നിങ്ങൾക്ക്? Okay, third winner Sreenisha Sreedharan. Okay, കണ്ടോ, ശ്രീനിഷ ശ്രീധരൻ. അപ്പോൾ congratulation all the winners. Winners എന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. വീണ്ടും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും ഇതുപോലെ സർപ്രൈസ് ഗിഫ്റ്റും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്കും കൂടി ചെയ്തേക്കണം കേട്ടോ. ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you, thank you so much.